ഇന്ന് ആത്മീയ ഗോളത്തിൽ ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയമാണ് അന്യഭാഷ അല്ലെങ്കിൽ മറുഭാഷ എന്ന് പറയുന്നത്. ശരിക്ക് ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് നമുക്ക് വിശുദ്ധ ബൈബിൾ ശോധന ചെയ്യാം. ഇത് ശരിയായിട്ടുള്ള ദൈവികമായ ഒരു ഗിഫ്റ്റാണോ ഈ അന്യഭാഷ, അതോ മനുഷ്യൻ ഇങ്ങനെ കാണാൻ പഠിച്ചിട്ട് ഓരോ വാക്കുകൾ ചൊല്ലി മറ്റൊരാളെ ഇളക്കാൻ വേണ്ടിയോ ഒക്കെ ചെയ്യുന്ന കാര്യമാണോ എന്ന് നമുക്ക് ശോധന ചെയ്യാം. അപ്പം യേശുക്രിസ്തുവിൻ്റെ വരവിന് ക്രൂശ് മരണത്തിന് ശേഷം യേശു ക്രൂശ് മരണത്തിന് മുമ്പ് അവസാനമായി പറഞ്ഞ വാഗ്ദത്തം ഇതാണ്. ലൂക്കോസ് സുവിശേഷം 24:49, എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയച്ചു തരും, ഉയരത്തിലെ ശക്തി പ്രാപിക്കുവോളം നിങ്ങൾ യെരൂശലേമിൽ താമസിപ്പീൻ. അപ്പം ശിഷ്യന്മാർക്ക് കൊടുത്ത, അല്ലെ യേശുവിനെ അനുഗമിക്കുന്ന, യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് കൊടുക്കുന്നൊരു വാഗ്ദാനമാണ് ഉയരത്തിലെ ശക്തി അഥവാ പരിശുദ്ധാത്മാവ്. പിന്നെ യേശു ഉയർത്തതിന് ശേഷം ശിഷ്യന്മാരോട് 40 ദിവസം ഭൂമിയിലുണ്ടായിരുന്നു. യേശു സ്വർഗാരോഹണം ചെയ്തതിന് ലാസ്റ്റിൽ യേശു പറഞ്ഞ വചനമാണ് അപ്പോസ്തല പ്രവൃത്തി 1:8, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, യെരൂശലേമിലും യഹൂദിയായാലും ശമരിയായാലും ലോകത്തിൻ്റെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ സാക്ഷികളായിത്തീരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിൻ്റെ ഇവിടുത്തെ ജീവിതത്തിന് ശേഷം ഇവിടെയായിരിക്കുന്ന യേശു ശിഷ്യന്മാർക്ക്, പിന്നെ യേശുവിനെ വിശ്വസിക്കുന്നവർക്ക് കൊടുക്കുന്ന ശക്തി ആണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഒരു ഗിഫ്റ്റാണ് അന്യഭാഷ, ടങ്സ് അല്ലെങ്കിൽ മറുഭാഷ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്ന് ശോധന ചെയ്യാം. എന്താണ് ഇതിൻ്റെ കാര്യം? ഈ അന്യഭാഷ ലഭിച്ചാൽ എന്താണ് പ്രയോജനം? അന്യഭാഷ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഭാഷയല്ലാതെ പിശാച് കൊടുക്കുന്ന ഭാഷയുണ്ടോ? നമുക്കൊന്ന് ശോധന ചെയ്യാം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ശിഷ്യന്മാർ 120 പേര് മർക്കോസിൻ്റെ മാളികയിൽ അവർ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു. പെന്തിക്കോസ്തി ദിവസം വന്നപ്പോൾ ആകാശത്ത് നിന്ന് ഒരു കൊടിയ കാറ്റടിക്കുന്നത് പോലൊരു മുഴക്കമുണ്ടായി. അവരിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ ആദ്യ പ്രവർത്തിച്ച ഗിഫ്റ്റാണ് അന്യഭാഷ. അപ്പം അന്യഭാഷ എന്നുള്ളത് 100% ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നപ്പം പരിശുദ്ധാത്മാവാണ് അവർക്ക് അന്യഭാഷകളിൽ സംസാരിക്കാനായിട്ടുള്ള വരം നൽകിയത്.
പരിശുദ്ധാത്മാവ് ആദ്യ രോഗശാന്തി വരമല്ല കൊടുത്തത്, ഭൂതത്തെ പുറത്താക്കുന്ന വരമല്ല കൊടുത്തത്. പിന്നെയോ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അന്യഭാഷയിൽ അവർ സംസാരിച്ചു തുടങ്ങി. വീണ്ടും അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 1 മുതൽ നമ്മൾ പഠിക്കുമ്പോൾ വിജാതീയ ജാതിയിൽപ്പെട്ട ഒരു ശതാധിപൻ, കൊർന്നല്യോസ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, ഭക്തനും നീതിമാനും ദാനധർമ്മനും സാധു ഒക്കെയായിരുന്നു. അദ്ദേഹത്തിന് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ടു. നീ യോപ്പയിലേക്ക് ആളിനെ അയച്ച് പത്രോസ് എന്ന മറുപേരുള്ള ശീമോൻ അവിടെ ഇരിക്കുന്നു, നീ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവാ. നീ വന്നു കഴിയുമ്പോൾ പത്രോസ് നിന്നോട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ ശതാധിപൻ ആളിനെ പറഞ്ഞു വിടുന്നു. പത്രോസ് കടന്നു വരുന്നു. പത്രോസ് വന്ന് കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നു, യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു, ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു. എന്താ സംഭവിച്ചത്? അപ്പോസ്തല പ്രവൃത്തി 10:44 നമ്മൾ വായിക്കുമ്പോൾ ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ വചനം കേട്ട എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ ദാസൻ അഭിഷിക്തൻ പത്രോസ് ശ്ലീഹ വിജാതീയനായ അല്ലെങ്കിൽ യേശുവിനെ അറിയാത്ത ദൈവഭക്തനായിരുന്നു. യേശുവിനെ അറിയാത്ത ഒരു ശതാധിപൻ്റെ വീട്ടിൽ പോയി അവിടെ ഇരുന്ന ചുറ്റും കൂടിയിരുന്നവരുടെ മധ്യ എഴുന്നേറ്റ് ദൈവരാജ്യത്തെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും പ്രസംഗിച്ചപ്പോൾ അവിടെ നിന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അപ്പോൾ എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. പരിശുദ്ധാത്മാവ് വന്നു, അവർ അന്യഭാഷകൾ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോട് കൂടെ വന്ന പരിച്ഛേദനക്കാരെ വിശ്വാസികൾ പരിശുദ്ധാത്മാവിൻ ദാനം ജാതികളുടെ മേൽ പകർന്നത് കണ്ട് വിസ്മയിച്ചു. അപ്പോൾ അവർക്കും ആദ്യം കിട്ടിയ ഗിഫ്റ്റ് എന്താണ്? അന്യഭാഷയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകാം, ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഗിഫ്റ്റാകുന്ന അന്യഭാഷ നമുക്ക് കിട്ടും, ലഭിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പോൾ രണ്ട് ഗ്രൂപ്പ് എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവർക്ക് ആദ്യം കിട്ടിയത് അന്യഭാഷയാണ്. ഇനി അടുത്തത് അപ്പോസ്തല പ്രവൃത്തി നമുക്ക് 19-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വായിക്കുമ്പോൾ, അപ്പൊല്ലോസ് കോരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചതിന്, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനമെന്ന് അവൻ അവരോട് ചോദിച്ചു. യോഹന്നാൻ്റെ സ്നാനം എന്ന് അവർ പറഞ്ഞു. അതിന് പൗലോസ്, യോഹന്നാൻ്റെ മാനസാന്തര സ്നാനമത്രേ കഴിപ്പിച്ചു തൻ്റെ പിന്നാലെ വരുന്നവനായ യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തിനോട് പറഞ്ഞു. ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. അപ്പോൾ മൂന്നാമത്തെ തെളിവാണ് കൊരിന്തിൽ അപ്പൊല്ലോസ് ഇരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കടന്നുപോയി വിശ്വാസികളെ കണ്ടു. അവരോട് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ആരാ എന്താണെന്ന് അറിയത്തുപോലുമില്ല. ഉടനെ അവർ യേശുവിനെ നിങ്ങൾ വിശ്വസിക്കണം, യേശുവിൻ്റെ നാമത്തിൽ സ്നാനം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്നാനമെടുത്തു. പൗലോസ് അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് അഭിഷേകം വന്നു, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അപ്പോൾ അവർ അന്യഭാഷകളിൽ ദൈവത്തോട് സംസാരിച്ചു, പ്രവചിച്ചു. ഈ മൂന്ന് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അന്യഭാഷ 100% ശരിയാണ്. അന്യഭാഷ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആദ്യം ലഭിച്ച ഗിഫ്റ്റാണ് അന്യഭാഷ. അതിനുശേഷമാണ് രോഗശാന്തി വരങ്ങളും ഭൂതത്തെ പുറത്താക്കുന്ന വരങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ കൊടുത്തു പ്രവർത്തിക്കുവാനായിട്ട്, ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അവർ തുടങ്ങി. അപ്പോൾ ഇന്നും അത് തന്നെ നടക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് അന്യഭാഷകൾ ദൈവത്തെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാനായിട്ട് സാധിക്കും. ഈ അന്യഭാഷ ലഭിച്ചാൽ എന്താണ് പ്രയോജനം? മെയിനായിട്ട് രണ്ട് പ്രയോജനമാണ്. 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം പറയുന്നു, അന്യഭാഷകൾ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അപ്പം പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ആ ഭാഷ, ആ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അത് മനുഷ്യരോട്, ഈ ലോകത്തോടല്ല സംസാരിക്കുന്നത്. പിന്നെയോ ആ സംസാരിക്കുന്ന വ്യക്തി ആരോട് സംസാരിക്കുന്നു? ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. വീണ്ടും അന്യഭാഷ ലഭിച്ചാലുള്ള അനുഗ്രഹം എന്താണ് നമുക്ക് നോക്കാം. 1 കൊരിന്ത്യർ 14-ൻ്റെ 4-ാം വാക്യം, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നു. അപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടിയ വ്യക്തി അന്യഭാഷയിൽ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ അകത്തെ മനുഷ്യൻ ആത്മശക്തി ബലം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. അത് ശക്തി പ്രാപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ ശക്തി പ്രാപിക്കണമെങ്കിൽ നമ്മൾ അന്യഭാഷകളിൽ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ബലമുള്ള മനുഷ്യൻ, ബലമകത്തുള്ള മനുഷ്യനാണ് ഭാഗ്യവാൻ. കാരണം ഈ ലോകത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ഈ ലോകത്തിൻ്റെ ശക്തിയെ ജയിക്കുവാൻ ദൈവിക ശക്തിക്ക് ഉള്ളവന് മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിതീക്ഷ്ണതയോടും അതിവാഞ്ചയോടും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ്, കർത്താവെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തരണം, അതിൻ്റെ കൂടെ എനിക്ക് അന്യഭാഷ വരണം. അന്യഭാഷ രണ്ട് കാര്യങ്ങളാണ്. അന്യഭാഷ സംസാരിക്കുന്നവൻ ആരോട് സംസാരിക്കുന്നു? ദൈവത്തോട് സംസാരിക്കുന്നു. രണ്ട്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ പ്രാർത്ഥിക്കാൻ തനിക്ക് തന്നെ ആത്മീയ വർധനവ് വരുത്തുന്നു. ഹല്ലേലൂയ. ഇനി അടുത്ത വിഷയം, ഈ അന്യഭാഷ ദുരാത്മാവുള്ള വ്യക്തിക്കും പറയാൻ പറ്റും. ഹല്ലേലൂയ.
അന്യഭാഷ അശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് പറയാൻ പറ്റും. പിന്നെ അന്യഭാഷയെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവദാസൻ്റെ കൂടെ പറയുന്ന ഒരാളുടെ കൂടെ നടക്കുകയാണെങ്കിൽ അതേ അന്യഭാഷ പറയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റാണോ അല്ലയോ എന്നുള്ളതാണ് സംശയം. ഒന്ന്, ദുരാത്മാവ് കൊടുക്കുന്ന ഭാഷയുണ്ട്. രണ്ട്, ഒരു അഭിഷിക്തൻ്റെ കൂടെ നടക്കുമ്പോൾ കോപ്പി അടിക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ഭാഷയുണ്ട്. അത് വെച്ച് തട്ടുന്നവരുണ്ട്, ഭാഷ, അത് അന്യഭാഷ പറയുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. അത് ഒരാളെ അന്യഭാഷ പറയുന്നതും മറ്റൊരു വ്യക്തി പറയുന്നതും വ്യത്യാസമുണ്ട്. ഒരുപോലുള്ള അന്യഭാഷയാണെങ്കിൽ അത് കോപ്പി അടിയാണ്. ഒരു പക്ഷേ അവിടുത്തെ മെയിൻ അഭിഷിക്തൻ്റെ മെയിനായിട്ടുള്ള പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ച ദൈവത്തിൻ്റെ ദാസൻ്റെ ഭാഷ കോപ്പി അടിച്ചിട്ടാണ് മറ്റുള്ളവർ പറയുന്നത്. അപ്പോൾ അതാണ് നിർത്തണം. നിർത്തി ശരിയായിട്ടുള്ള ഗിഫ്റ്റിന് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ വ്യത്യസ്ത ഭാഷ തരും. രണ്ട്, ദുരാത്മാവുള്ള വ്യക്തി അന്യഭാഷയെ പറയും. ദുരാത്മാവുള്ള വ്യക്തി, നമുക്കറിയാം, ഈയിടെ ഒരു കള്ളനെ പിടിച്ചു. ആ കള്ളൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്യഭാഷ പറഞ്ഞു. അവൻ്റെ പ്രവൃത്തി എന്താണ്? മോഷണമാണ്. പരിശുദ്ധാത്മാവുള്ള വ്യക്തി ഒരിക്കലും മോഷ്ടിക്കാനായിട്ട് പോവുകയില്ല. അപ്പോൾ അവൻ്റെ മേലിരിക്കുന്ന ആത്മാവ് എന്താണ്? ദുരാത്മാവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ദുരാത്മാവിൽ ആണ് അന്യഭാഷ പറയുന്ന വ്യക്തി എങ്ങനെ തിരിച്ചറിയാം? ഇവരുടെ ഫലത്താൽ നമുക്കിവരെ തിരിച്ചറിയാം. ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, താഴ്മ, ഇന്ദ്രിയജയം, സൗമ്യത, വിശ്വസ്തത, ഇതൊക്കെയാണ്. ഫലം കൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവാണോ ഈ വ്യക്തിയിലിരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യേശു പറഞ്ഞത്, ആകാത്ത വൃക്ഷം ആകാത്ത ഫലം കായ്ക്കുന്നു, നല്ല വൃക്ഷം നല്ല ഫലം കായ്ക്കുന്നു. നമുക്കറിയാം, വൃക്ഷങ്ങളുടെ ഉപമ, ഒരിക്കലും തെങ്ങേൽ മാങ്ങ ഉണ്ടാകത്തില്ല, അതുപോലെ തന്നെ പ്ലാവേൽ മാങ്ങ ഉണ്ടാകത്തില്ല, പ്ലാവേ ചക്കയും തെങ്ങേൽ തേങ്ങയും ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശരിയായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റാണ് അന്യഭാഷ. കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, പരിശുദ്ധാഭിഷേകം പ്രാപിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഗിഫ്റ്റാണ് അന്യഭാഷ. അതിന് മൂന്ന് തെളിവുണ്ട്. മൂന്ന് തെളിവും ആദ്യം അവരുടെ മേൽ വന്നപ്പോൾ, പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവർ അന്യഭാഷകളാണ് ആരാധിച്ചത്. ഒന്ന്, ശിഷ്യന്മാർ 120 പേര് മർക്കോസിൻ്റെ മാളികയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അവർ പരിശുദ്ധ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ട്, കൊർന്നേലിയോസിൻ്റെ ഭവനത്തിൽ പത്രോസ് യേശുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ നിന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അവരും അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്ന്, കൊരിന്ത്യ പ്രദേശത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ പൗലോസ് സഞ്ചരിച്ചു. അവിടെ കണ്ടവർക്ക് സ്നാനം കൊടുത്തു, കൈവച്ച് പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവ് വന്നു. അവരും അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാനും പ്രവചിക്കാനും തുടങ്ങി.
അപ്പോൾ ശരിയായിട്ടുണ്ട് അന്യഭാഷ. പക്ഷേ ദുരാത്മാവ് ഓപ്പറേറ്റ് ചെയ്യുന്ന അന്യഭാഷയുണ്ട്, പിന്നെ കോപ്പി അടിച്ചുള്ള അന്യഭാഷയുണ്ട്. അപ്പോൾ ഇത് രണ്ടും, ഈ ദുരാത്മാവ് പ്രവചിക്കുന്നത് അന്യഭാഷയും കോപ്പി അടിച്ചുള്ള അന്യഭാഷയും ശരിയായ പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റല്ല. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് പരിശുദ്ധാത്മാവ് അകത്തിരിക്കുന്ന വ്യക്തിയുടെ ഫലത്താൽ അവരെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് മോചനം പ്രാപിക്കുക, രക്ഷപ്പെടാൻ പ്രാപിക്കും. ഇനി ഒരിക്കലും നമുക്കൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുകയോ ചെയ്യരുത്. നമ്മൾ ശോധന ചെയ്യുക. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റാണ് അന്യഭാഷ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.